ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവർക്കും Paathus Curry Worldലേക്ക് സ്വാഗതം.
ഇന്ന് നമുക്ക് ഈദ് സ്പെഷ്യലായിട്ടൊരു മധുരമായാലോ. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഡ്രീം കേക്കാണ്, 5 in Torte cake. ഇത് നമുക്ക് ഡാർക്ക് ചോക്ലേറ്റ് വെച്ചിട്ടും അതേപോലെ തന്നെ വൈറ്റ് ചോക്ലേറ്റ് വെച്ചിട്ടും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന വളരെ സിമ്പിളായിട്ടുള്ളൊരു കേക്കാണിത്. ഇത് നമുക്ക് 5 ലെയറായിട്ടാണ് ഈ കേക്ക് ഉണ്ടാവുക. അതേപോലെ തന്നെ കേക്ക് ഉണ്ടാക്കാൻ അറിയാത്തവർക്ക് പോലും വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കേക്കാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കിയെന്ന് നോക്കിയാലോ. അതിന് മുന്നായിട്ട് നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടെ കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഈ ഒരു 2 ബോക്സിലായിട്ടാണ് കേട്ടോ നമ്മൾ കേക്ക് സെറ്റ് ചെയ്യാൻ പോകുന്നത്. ഇത് നമ്മൾ പുറത്തുനിന്ന് Dream cake മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ 2 ബോക്സാണ്. ഒന്ന് അര ടിന്നിൻ്റെയും മറ്റേത് 1 കിലോൻ്റെ ടിന്നിൻ്റെയും ബോക്സാണ് കേട്ടോ. അപ്പോൾ ഇതിലാണ് നമ്മൾ കേക്ക് സെറ്റ് ചെയ്യാൻ പോകുന്നത്. ആദ്യം തന്നെ നമുക്ക് കേക്കിന് ആവശ്യമായിട്ടുള്ള സ്പഞ്ച് റെഡിയാക്കിയെടുക്കാം. അതിനായിട്ട് നമുക്കൊരു പാത്രത്തിലോട്ട് ഒരു അരിപ്പ് വെച്ച് കൊടുത്തിട്ട് ഒരു 3/4 കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. അതിലോട്ട് നമുക്ക് 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, 1/4 ടീസ്പൂൺ baking soda ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. അരിച്ച് വെച്ചതിന് ശേഷം നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഇതിനുള്ള ബാറ്റർ, അതായത് മുട്ടയുടെ ബാറ്റർ നമുക്ക് ബീറ്റ് ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാൻ വേറൊരു പാത്രത്തിലോട്ട് 2 മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ഒരു അര ടീസ്പൂൺ വാനില എസൻസും അതേപോലെ തന്നെ മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാര, ഞാനിവിടെ ഒരു അര കപ്പ് പഞ്ചസാര പൊടിച്ചതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. എത്രത്തോളം നമ്മൾ ഈ ഒരു മുട്ടയുടെ ബാറ്റർ ബീറ്റ് ചെയ്യുന്ന അത്രയും നല്ല സ്പോഞ്ചായിരിക്കും, നല്ലൊരു സോഫ്റ്റ് ആയിരിക്കും നമുക്ക് ഈ ഒരു കേക്കിന്. അപ്പോൾ നമുക്ക് നന്നായിട്ട് ഇതൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി അതിലോട്ട് ഒരു 1/4 കപ്പ് സൺഫ്ലവർ ഓയിലൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്നുകൂടി ഒന്ന് നമുക്കിതൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ബീറ്റ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് നേരത്തെ നമ്മൾ അരിച്ച് മാറ്റി വെച്ചിട്ടുള്ള ആ മൈദയുടെ മിക്സ് ഉണ്ടല്ലോ, അത് നമുക്ക് കുറേശ്ശെയായിട്ട് ഈ ബാറ്ററിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് സാവധാനം പോലെ നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ഒരു 5 ടേബിൾ സ്പൂൺ പാൽ ഒഴിച്ചു കൊടുക്കാം. പാൽ ഒഴിച്ചു കൊടുക്കുമ്പോൾ മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കാതെ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുത്ത് വേണം ഇത് മിക്സ് ചെയ്തെടുക്കാൻ. ഇനി ബാക്കിയുള്ള ആ മൈദയുടെ മിക്സും അതേപോലെ തന്നെ ആ പാലും കൂടിയിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് കേക്ക് ഒന്ന് ബേക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ബേക്ക് ചെയ്തെടുക്കണ മുന്നായിട്ട് തന്നെ നമ്മൾ കേക്ക് ഉണ്ടാക്കാൻ പോകുന്ന ആ ഒരു പാത്രത്തിലോട്ട് കുറച്ച് നെയ്യോ അതല്ലെങ്കിൽ ബട്ടറോ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം.
അതിനുശേഷം നമുക്ക് കേക്കിൻ്റെ ബാറ്റർ അതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് ചെറുതായി ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ ചെയ്ത് കൊടുക്കുന്നത് നമുക്ക് ഈ കേക്കിലുണ്ടാകുന്ന ബബിൾസൊക്കെ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിതുപോലെ ചെയ്യുന്നത്. ഇനി നമുക്കിതൊന്ന് ബേക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഓവണിലല്ല കേട്ടോ ബേക്ക് ചെയ്യുന്നത്, ഇതേപോലെ സ്റ്റൗവിലാണ്. അപ്പോൾ എല്ലാവർക്കും ഓവൺ ഉണ്ടായെന്ന് വരില്ലല്ലോ. അപ്പോൾ ഓവൺ ഇല്ലാത്തവർക്ക് ഇതേപോലെ ചെയ്യാം കേട്ടോ. ആദ്യം തന്നെ കുറച്ച് ഉപ്പോ അല്ലെങ്കിൽ കല്ലുപ്പോ എങ്ങാനും ഒന്ന് ചൂടാക്കിയെടുക്കുക. അതിനുശേഷം നമുക്ക് കേക്കിൻ്റെ ബാറ്റർ ഒഴിച്ചിട്ടുള്ള പാത്രം അതിലോട്ട് ഇറക്കി വെക്കാം. എന്നിട്ട് നമുക്കൊന്ന് മൂടി വെച്ചിട്ട് ഒരു 20-25 മിനിറ്റ് നേരം വെരി ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിതൊന്ന് ബേക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇത് ഏകദേശം ഒരു 25 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മളെ കേക്ക് തന്നെ നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ ഉള്ളൊന്ന് വെന്തോ നോക്കാൻ വേണ്ടിയിട്ട് ഒരു സ്റ്റിക്ക് ഉപയോഗിച്ചിട്ടൊന്ന് കുത്തി കൊടുത്താൽ മതി. അപ്പോൾ നമ്മളെ കേക്ക് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് ഒന്ന് മാറ്റി വെക്കാം. ഇപ്പോൾ നമ്മളെ കേക്ക് നന്നായിട്ട് ചൂടാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കേക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ രണ്ടെണ്ണമായിട്ട് വേണം നമുക്കിത് കട്ട് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇതാ നമ്മൾ രണ്ടെണ്ണമായിട്ട് കട്ട് ചെയ്തിട്ട് ഓരോ പാത്രത്തിലോട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് ഒരു അര കപ്പ് പാലും അതേപോലെ തന്നെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള കണ്ടൻസ് മിൽക്ക്, നമുക്ക് കണ്ടൻസ് മിൽക്ക് ഇല്ലെങ്കിൽ പഞ്ചസാര ചേർത്താലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഈ രണ്ട് കേക്കിലോട്ട് നമുക്ക് ഈ ഒരു പാലിൻ്റെ മിക്സ് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കൊരു 5 മിനിറ്റ് നേരം ഇതൊന്ന് മാറ്റി വെക്കാം കേട്ടോ. അതിന് ശേഷം നമുക്ക് രണ്ടാമത്തെ ലെയർ ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. അതിനായിട്ട് നമുക്ക് ചോക്ലേറ്റ് ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കാനുണ്ട്. ഡബിൾ ബോയിൽ ചെയ്തെടുക്കാം. അതിനായിട്ട് നമുക്കൊരു പാത്രത്തിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതിൻ്റെ മുകളിലോട്ട് ഒരു പാത്രം വെച്ചിട്ട് നമുക്ക് ഈ ചോക്ലേറ്റ് അതിലോട്ട് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ വൈറ്റ് ചോക്ലേറ്റിൻ്റെ കോമ്പോ ആണ് എടുത്തിട്ടുള്ളത്. നമുക്ക് മിൽക്കി ബാറിൻ്റെ നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കാൻ പറ്റില്ല, അത് ഉപയോഗിച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി നമുക്ക് നന്നായിട്ട് ഇതൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് നമുക്ക് ക്രീം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ വിവോയുടെ വിപ്പിംഗ് ക്രീമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് നമുക്ക് ഒരു കപ്പ് വിപ്പിംഗ് ക്രീം ഒഴിച്ചു കൊടുക്കാം. അതിലോട്ട് നമുക്ക് അര ടീസ്പൂണ് വാനില എസൻസും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ബീറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ആ വൈറ്റ് ചോക്ലേറ്റിൻ്റെ ആ ഒരു മിക്സ് നമുക്കിതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ആ ചോക്ലേറ്റും അതേപോലെ തന്നെ വിപ്പിംഗ് ക്രീമും ഒക്കെ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് വരണം. അതിനുശേഷം നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള കേക്കിലോട്ട് ഈ ഒരു ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ രണ്ട് ടിന്നിലായിട്ട് വേണം നമുക്ക് ഈ ഒരു ബാറ്റർ ഒഴിച്ചു കൊടുക്കാനായിട്ട്. നന്നായിട്ട് ഒന്ന് എല്ലായിടത്തും ആവുന്ന രീതിയിലൊന്ന് ആക്കി കൊടുക്കുക. അതിനുശേഷം നമുക്കൊരു 5 മിനിറ്റ് നേരം നമുക്ക് ഫ്രിഡ്ജിലൊന്ന് മാറ്റി വെക്കാം. ആ ക്രീമൊന്ന് സെറ്റ് ആകാൻ വേണ്ടിയിട്ടാണ് നമ്മളൊരു 5 മിനിറ്റ് നേരം നമ്മൾ ഫ്രിഡ്ജിലോട്ട് മാറ്റി വെക്കുന്നത്.
ഇനി നമുക്ക് നെക്സ്റ്റ് ലെയർ ഒന്ന് റെഡിയാക്കി എടുക്കാം. ഒരു പാനൊന്ന് അടുപ്പത്ത് വെക്കാം. അതിലോട്ട് നമുക്ക് ഒരു 1.5 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് വിപ്പിംഗ് ക്രീം ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് അതിലോട്ട് വേണ്ടത് ഒരു ചോക്ലേറ്റിൻ്റെ കോംബോ ആണ്. അത് നമ്മൾ മധുരത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ പ്രത്യേകിച്ച് അളവൊന്നും പറയുന്നില്ല. ഇനി നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. ചെറുതായി ഒന്ന് കുറുകി വരുന്ന രീതിയിലാകുമ്പോൾ നമുക്ക് തീയൊന്ന് ഓഫ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് കുറച്ച് നട്ട്സ് അതിലോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ കുറച്ച് ബദാമും അതേപോലെ തന്നെ പിസ്തയും കാഷ്യുമാണ് എടുത്തിട്ടുള്ളത്. ഇത് നന്നായി ഒന്ന് ചെറിയൊരു രീതിയിലൊന്ന് പൊടിച്ചെടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് ഈ ഒരു ബാറ്ററിലോട്ട് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ ഒരു ബാറ്റർ നമുക്ക് കേക്കിൻ്റെ മുകളിലോട്ടായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ബാക്കി വെച്ചിട്ടുള്ള നട്ട്സ് നമുക്ക് അതിൻ്റെ മുകളിലോട്ടായിട്ട് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കൊരു 5 മിനിറ്റ് ഒന്നുകൂടി ഒന്ന് നമുക്ക് ഫ്രിഡ്ജിലൊന്ന് ഇതൊന്ന് സെറ്റാകാൻ വേണ്ടിയിട്ട് ഒന്നുകൂടി മാറ്റി വെക്കുക. ഇനി നമുക്ക് അടുത്ത ലെയർ ഉണ്ടാക്കാനായിട്ട് നമുക്ക് കുറച്ച് ചോക്ലേറ്റ് ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ മിൽക്കി ബാറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ മെൽറ്റ് ചെയ്തെടുക്കുന്ന സമയത്ത് ഈ ഒരു പാത്രത്തിന് അതല്ലെങ്കിൽ ടീസ്പൂണിനൊന്നും നനവുണ്ടാവാൻ പാടില്ല. അഥവാ നനവുണ്ടായിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ചോക്ലേറ്റ് ശരിക്കും അങ്ങനെ മെൽറ്റ് ചെയ്ത് കിട്ടില്ല കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചിട്ട് വേണം ഇത് മെൽറ്റ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ചോക്ലേറ്റ് നന്നായിട്ട് മെൽറ്റ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളെ ഈ കേക്ക് നന്നായിട്ട് സെറ്റായിട്ടും കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ മുകളിലോട്ടായിട്ട് നമുക്ക് ഈ ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തത് അതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് എല്ലായിടത്തും ആവുന്ന രീതിയിൽ നമുക്കിതൊന്ന് പരത്തി കൊടുക്കുക. ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തത് കുറച്ച് കുറവായി പോയിട്ട്, അപ്പോൾ നിങ്ങൾ ചോക്ലേറ്റ് മെൽറ്റ് ചെയ്യുമ്പോൾ കുറച്ച് അധികം എടുത്തിട്ടൊന്ന് മെൽറ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിൽ കഴിക്കാനുള്ളത് കൊണ്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിട്ട് കഴിക്കാം. അപ്പോൾ ഇതാ നമ്മൾ കേക്കിലോട്ട് മുഴുവനായിട്ട് നമ്മൾ ഈ ചോക്ലേറ്റിൻ്റെ ബാറ്റർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലോട്ടായിട്ട് ഞാനിവിടെ ഡെസിക്കേറ്റ് കോക്കനട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ പഞ്ചസാര പൊടിച്ചതും ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ ഡെസിക്കേറ്റ് കോക്കനട്ട് ചേർത്ത് കൊടുക്കുമ്പോൾ അധികം അങ്ങോട്ട് ഇട്ട് കൊടുക്കണ്ട കേട്ടോ, കുറച്ച് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ എല്ലായിടത്തും ആവുന്ന രീതിയിൽ നമുക്കിതൊന്ന് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കൊരു 5 മിനിറ്റ് ഒന്ന് ഫ്രിഡ്ജിലൊന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ Dream cake ഇത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലതുപോലെ ഇത് സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പൊട്ടിച്ച് നോക്കാം. നമ്മൾ ഈ ചോക്ലേറ്റൊക്കെ നന്നായിട്ട് സെറ്റായാലാണ് ഈ രീതിക്കുള്ള സൗണ്ട് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ നമ്മൾ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള white chocolate dream cake ഇത് അവിടെ റെഡി ആയിട്ടുണ്ട്. ചോക്ലേറ്റ് കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് ഈ ഒരു കേക്ക് എന്തായാലും ഇഷ്ടമാവും. അപ്പോൾ പറ്റുന്നവരൊക്കെ ഈ ഒരു കേക്ക് ഉണ്ടാക്കി നോക്കുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്കടുത്ത പുതിയൊരു വീഡിയോയിൽ കാണാം.